സർക്കാരുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. കേന്ദ്ര സംസ്ഥാന നിയമനിർമ്മാണ പ്രക്രിയകളിൽ സുപ്രധാനമായ ഒരു വ്യക്തത വരുത്തിക്കൊണ്ട് ബില്ലുകൾക്ക് അനുമതി നൽകുന്നതിനോ തടഞ്ഞുവെക്കുന്നതിനോ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി മാറ്റിവെക്കുന്നതിനോ വേണ്ടി ഗവർണർമാർക്കും പ്രസിഡന്റിനും ഒരു മുൻ തമിഴ്നാട് ഹൈക്കോടതി വിധിയിൽ നിശ്ചയിച്ചിരിക്കുന്ന സമയപരിധികൾ തെറ്റാണെന്ന് സുപ്രീം കോടതി ഒരു റഫറൻസിൽ അഭിപ്രായപ്പെട്ടു. Chief Justice B R Gavai, Justice Suryakant, Justice Vikram Nath, Justice P S Narasimha, Justice A S Chandurkar എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് തമിഴ്നാട് ഹൈക്കോടതി വിധിയുടെ വിധി ചോദ്യം ചെയ്ത് ഖണ്ഡികകളായ ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി അറുപത്തൊന്ന് നിശ്ചിത സമയപരിധിയിൽ അടിച്ചേൽപ്പിച്ച ഭാഗം തെറ്റായി കണക്കാക്കാമെന്ന് വ്യക്തമാക്കി. ഹൈക്കോടതി വിധി പ്രകാരം ഗവർണർ താഴെ പറയുന്ന സമയപരിധിക്കുള്ളിൽ പ്രവർത്തിക്കണമായിരുന്നു. ഒന്നാമത്തേത്, മന്ത്രിസഭയുടെ ഉപദേശപ്രകാരം പ്രവർത്തിക്കുകയാണെങ്കിൽ ബില്ലിനെ തടഞ്ഞുവെക്കുകയോ റിസർവ് ചെയ്യുകയോ ചെയ്താൽ ഒരു മാസത്തിനുള്ളിൽ. ഉപദേശത്തിന് വിരുദ്ധമായി അനുമതി തടഞ്ഞുവെക്കുകയാണെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ. ഉപദേശത്തിന് വിരുദ്ധമായി രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി ബില്ല് മാറ്റിവെക്കുകയാണെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ. പുനഃപരിശോധനയ്ക്ക് ശേഷം അനുമതി നൽകാൻ ഒരു മാസത്തിനുള്ളിൽ. ഗവർണർ തന്റെ ഭരണഘടനാപരമായ ധർമ്മങ്ങൾ ന്യായമായ സമയത്തിനുള്ളിൽ നിർവഹിക്കണമെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. എങ്കിലും ഈ അധികാരങ്ങൾക്കായി ഭരണഘടനയിൽ വ്യക്തമായ സമയപരിധി നിശ്ചയിച്ചിട്ടില്ലാത്തതിനാൽ കോടതികൾക്ക് ജുഡീഷ്യൽ ഉത്തരവിലൂടെ ഭരണഘടനാപരമായ ഭേദഗതിക്ക് തുല്യമായ കർക്കശമായ സമയപരിധികൾ നിർദ്ദേശിക്കാൻ കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കി. ഫെഡറൽ ഭരണഘടനയുടെ സന്തുലിതാവസ്ഥയെയും ഭരണഘടനാപരമായ വ്യവസ്ഥകളെയും ഈ വിധി വീണ്ടും ഉറപ്പിക്കുന്നു. കാലതാമസവും നിഷ്ക്രിയത്വവും ജുഡീഷ്യൽ പരിശോധനയ്ക്ക് വിധേയമാക്കണമെങ്കിലും സംസ്ഥാന തലത്തിൽ ബില്ലുകൾക്ക് അനുമതി നൽകുന്നതിനോ തടഞ്ഞുവെക്കുന്നതിനോ റിസർവ് ചെയ്യുന്നതിനോ ഉള്ള ഭരണഘടനാപരമായ വ്യവസ്ഥകളിൽ ഏകപക്ഷീയമായ നിശ്ചിത സമയപരിധികൾ ഉൾപ്പെടുത്താൻ കഴിയില്ലെന്നും വിധി അടിവരയിടുന്നു. ഈ വിധി രാജ്യത്തുടനീളമുള്ള സംസ്ഥാന നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങളിൽ ദൂരവ്യാപകമായി സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. ഗവർണർമാർക്കും പ്രസിഡന്റിനും ഭരണഘടന വിഭാവനം ചെയ്യുന്ന വിവേചനാധികാരം ഉത്തരവാദിത്തത്തോടെ വേഗത്തിലും ഭരണഘടനാ തത്വങ്ങൾക്കനുസരിച്ചും ഉപയോഗിക്കണം നിലനിർത്താനും ഇത് ഉറപ്പാക്കുന്നു.